മലപ്പുറം ജില്ലയിലെ തിരൂർ ഇരിങ്ങാവൂർ പുളിക്കപ്പറമ്പ് നേർച്ചയോടനുബന്ധിച്ച് നടക്കുന്ന അതിഗംഭീര ഘോഷയാത്രകളാണ് വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഘോഷയാത്രകൾ മുന്നോട്ട് മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡി ജെ വർണ്ണ വിസ്മയങ്ങൾ തീർത്തുകൊണ്ട് അതിഗംഭീര കരിമരുന്ന് പ്രയോഗത്തോടു കൂടിയുള്ള ഘോഷയാത്രകളാണ് മുന്നോട്ട് കടന്നുകൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക. നിങ്ങളുടെ വിലയേറിയ സബ്സ്ക്രൈബുകൾ രേഖപ്പെടുത്തി ബെല്ലൈക്കൺ അനേബിൾ ചെയ്തുകൊണ്ട് ഘോഷയാത്രകൾ കണ്ട് സഹകരിക്കുക, സഹായിക്കുക എന്ന അഭ്യർത്ഥനയുമായി പുളിക്കപ്പറമ്പ് ജാറം ഉറൂസ് മുബാറക്കിലൂടെ പുറപ്പെടുന്ന അതിഗംഭീര ബാൻഡടി ശിങ്കാരി മേളങ്ങൾ ഡി ജെയുടെ അകമ്പടിയോടുകൂടി ഘോഷയാത്രകൾ മുന്നോട്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആശീർവദിച്ചാലും അനുമോദിച്ചാലും സ്നേഹം നൽകിയാലും സബ്സ്ക്രൈബ് രേഖപ്പെടുത്തിയാലും മാന്യ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ വീഡിയോകൾ സ്കിപ്പ് ചെയ്യാതെ മുന്നോട്ട് മുന്നോട്ട് കണ്ടുകൊണ്ടേയിരിക്കുക. അതിഗംഭീര ഡി ജെ നാടിനെ കുലുക്കിക്കൊണ്ട് അതിഗംഭീര ഘോഷയാത്രകളാണ് വഴിധാരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക. നിങ്ങളുടെ വിലപ്പെട്ട സബ്സ്ക്രൈബ് രേഖപ്പെടുത്തിക്കൊണ്ട് വീഡിയോകൾ മുന്നോട്ട് മുന്നോട്ട് കണ്ടുകൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുക. ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർ ജനങ്ങളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക എന്ന അഭ്യർത്ഥനയുമായി അതിഗംഭീര പുളിക്കപ്പറമ്പ് നേർച്ച നടന്നുകൊണ്ടിരിക്കുന്നു. മാന്യ സഹോദരി സഹോദരന്മാരെ, പുളിക്കപ്പറമ്പ് ജാറം ഉറൂസ് മുബാറക്കിനോടനുബന്ധിച്ച് അതിഗംഭീര ഘോഷയാത്രയാണ് കടന്നു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോ കാണുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ വിലപ്പെട്ട ഓരോ സബ്സ്ക്രൈബും ലൈക്കും വീഡിയോക്ക് നൽകി സഹകരിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഗംഭീര കരിമരുന്ന് പ്രയോഗത്തോടു കൂടിയുള്ള അതിഗംഭീര ഘോഷയാത്രയാണ് മുന്നോട്ട് കടന്നു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ആശീർവദിച്ചാലും അനുമോദിച്ചാലും സ്നേഹം നൽകിയാലും വാരി വാരി സ്നേഹിച്ചാലും നിങ്ങളുടെ വിലപ്പെട്ട സബ്സ്ക്രൈബ് രേഖപ്പെടുത്തിക്കൊണ്ട് ചാനലിനെ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമേ എന്ന് നല്ലവരായ സ്നേഹിതന്മാരോട് സഹോദരിമാരോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഘോഷയാത്രകൾ മുന്നോട്ട് കുതിച്ചുകൊണ്ട് കുതിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിഗംഭീര ഘോഷയാത്രയിൽ നാസിക് ടൂളിൻ്റെ അകമ്പടിയോടുകൂടി ശിങ്കാരിമേളത്തിൻ്റെ അകമ്പടിയോടുകൂടി ഘോഷയാത്രകൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നല്ലവരായ യൂട്യൂബ് ചാനൽ സ്നേഹിതന്മാർ സ്നേഹിതന്മാരെ നിങ്ങൾ രേഖപ്പെടുത്തിയാലും നിങ്ങളുടെ വിലയേറിയ ലൈക്ക് രേഖപ്പെടുത്തിക്കൊണ്ട് സഹകരിക്കണമേ എന്ന് അറിയിച്ചുകൊണ്ട് ഘോഷയാത്ര മന്ദം മന്ദം മുന്നോട്ട് കുതിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇരിങ്ങാവൂരിനെയും തിരൂരിനെയും ഇളക്കി മറിച്ചുകൊണ്ട് ഘോഷയാത്രകൾ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. വർണ്ണങ്ങൾ തീർത്തുകൊണ്ടിരിക്കുന്ന അതിഗംഭീര വരവുകൾ, അതിഗംഭീര ഘോഷയാത്രകൾ ഇതാ മുന്നോട്ട് കടന്നുകൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള ഘോഷയാത്രകൾ കാണുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മൊബൈലിൻ്റെ വോളിയങ്ങൾ കൂട്ടിവെച്ചുകൊണ്ട് നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടേയിരിക്കുക. ഘോഷയാത്രയുടെ സമാപനം കുറിച്ചുകൊണ്ടുള്ള മറന്നുപോയവർ നിങ്ങൾ സബ്സ്ക്രൈബ് രേഖപ്പെടുത്തി ലൈക്ക് അടിച്ച് സഹകരിക്കുക എന്ന അഭ്യർത്ഥനയുമായി സ്നേഹപൂർവ്വം Aflu K M K media.